അപ്പോൾ എങ്ങനെ തുടങ്ങാന്ന് എനിക്കറിയില്ല. അപ്പോൾ സാധാരണ എന്നെയും മനുവിനെയും ഒരേ സമയത്ത് നിങ്ങൾ ഈ ഒരു മേശേൻ്റെ മുന്നിൽ കാണല് ഫുഡ് ടേസ്റ്റ് ചെയ്യണ ആ ഒരു സമയത്താണ്.
അതെ,
ആ അപ്പോൾ ഇന്ന് അതിൻ്റെയൊക്കെ വിപരീതമായിട്ട് ഞാനും മനും ഒരേ സമയത്ത് നിങ്ങളെ മുന്നിൽ വന്നത് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കാര്യം എന്താണെന്ന് ആലോചിക്കും തോറും തന്നെ എനിക്ക് വിഷമ വിഷമമാണ്. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്ക് പറയണമെന്നാണ് വിചാരിച്ചത് നിങ്ങളോട്, പക്ഷെ എനിക്ക് അത് ഒറ്റയ്ക്ക് പറയാൻ കഴിയൂല. അപ്പോൾ മനു പറഞ്ഞു കൊടുക്ക് എന്തൊക്കെയാണ് എന്നുള്ളത്.
പറയാറുണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ലേ.
ഉം ഉം
കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം വിഷുവിൻ്റെ മുന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നത്.
ഉം
അതിന് ശേഷം വിഷുവിന് നമ്മൾ വീഡിയോ ചെയ്തില്ല, വിഷുവിൻ്റെ രണ്ട് ദിവസം മുന്നേ വീഡിയോ ചെയ്തില്ല, ഇപ്പോൾ ദാ ഇത്ര ദിവസമായിട്ട് വീഡിയോ ചെയ്തില്ല.
ഉം ഉം അല്ല, വീഡിയോ ചെയ്തില്ല പറയാൻ പറ്റൂല, വീഡിയോ ചെയ്തു ഞങ്ങൾ വിഷുവിനായിട്ട് കുറേ വീഡിയോകൾ ചെയ്തു.
വിഷുവിനായിട്ടൊക്കെ വീഡിയോ ചെയ്ത് വെച്ചു. വിഷുവിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ എണ്ണം സെറ്റ് ചെയ്ത് വെച്ച കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ആ സ്പെഷ്യൽ തന്നെ പറയാൻ പറ്റിയ കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത്.
വിഷു സ്പെഷ്യൽ തന്നെ പറയാം. ഉം.
പക്ഷെ അതൊന്നും നമുക്ക് ഇടാൻ പറ്റിയില്ല.
ഉം.
എന്ത് ചെയ്യാം, നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചു പോയി.
നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല വീഡിയോസ്, ആർ
അതെ, നിങ്ങൾക്ക് അല്ല ആർക്കും കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. നമുക്ക് തന്നെ ഇനി കാണാൻ കഴിയൂല, അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് അത് പോയി.
ആർക്കും കാണാൻ കഴിയില്ല ആ ഒരു വീഡിയോ. അതെ.
അപ്പോൾ സംഭവം എന്താ ഉണ്ടായത് വെച്ചാൽ അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ തന്നെ നമ്മളെ സിസ്റ്റം സിസ്റ്റത്തിലാണ് ഫുൾ എഡിറ്റിങ്, അപ്ലോഡിങ്, അതിൻ്റെ ബാക്കി പ്രോസസ്സും കാര്യങ്ങളൊക്കെ സിസ്റ്റത്തിലിട്ടിട്ടാണ് നമ്മൾ ചെയ്യൽ.
ഉം. ഉം. ഉം.
ആ സിസ്റ്റം നമ്മൾ ഇതേപോലെ ഫയൽസ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ആദ്യം എറർ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു.
ഉം.
ഫയൽസ് നമ്മൾ മെമ്മറി കാർഡിൽ നിന്ന് സിസ്റ്റത്തേക്ക് കോപ്പി ചെയ്യാൻ നേരത്ത് എററായി വരിക. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ കോംപ്രമൈസ് ആയിട്ട് നമുക്ക് സിസ്റ്റം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ വന്നിരുന്നു.
ഉം. ഉം.
പിന്നെ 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 അത് ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത, കാരണം ഓഫാകുക ഓണാകുക അങ്ങനത്തെ സിറ്റുവേഷനിലേക്ക് എത്തി. അങ്ങനെ ലാസ്റ്റ് നമ്മളെ ഏകദേശം പിന്നെ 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 എറർ മെസ്സേജ് ആണ് കാണിച്ചത്, വാർണിംഗ് മെസ്സേജ് ആണ് കാണിച്ചത്. എന്താ വെച്ചാൽ നമ്മളെ ഹാർഡ് ഡ്രൈവ് not installed എന്നായിരുന്നു കാണിച്ചിരുന്നത്.
ഉം. ഉം. അല്ല, അതിൻ്റെ മുന്നായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, മനു എന്നെ വിളിച്ചുട്ടോ.
ആ ഉം.
അതായത് വിഷു സ്പെഷ്യൽ വീഡിയോകൾ രണ്ടെണ്ണം ഞങ്ങൾ ചെയ്തു വെച്ചു.
ഉം.
മൂന്നാമത്തെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സാധനങ്ങളൊക്കെ ഇവിടെ ഒരുക്കി വെച്ചു. കുറച്ച് സാധനങ്ങൾ മനുവിനോട് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുക്കുക ചെയ്യൽ, മനു വരുമ്പോൾ കൊണ്ടുവരലാണ്.
അതാണ്. ഉം.
അപ്പോൾ ആ സാധനങ്ങൾ ഞാൻ എഴുതി അയച്ചു കേട്ടോ. അപ്പോൾ മനു പറഞ്ഞാൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാ വരാം, അതെന്താ സിസ്റ്റം ഭയങ്കര ഹാങ്ങാണ്, സ്ലോവിലാണ്, എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞു.
അത് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു സിസ്റ്റം സ്ലോ ആവുക, ഭയങ്കരമായിട്ട് സ്ലോ ആവുക.
ഉം, ആ, ആ.
നമുക്ക് അത്യാവശ്യം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു.
ഉം.
നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതിനൊക്കെ പറ്റിയ രീതിയിലുള്ള സിസ്റ്റം നമ്മൾ ഡിസൈൻ ചെയ്ത് സെറ്റാക്കിയിരുന്നത്.
ഉം.
പക്ഷേ ലാസ്റ്റിക്ക് ലാസ്റ്റിക്ക് പിന്നെ അത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ പിന്നെ ആദ്യം രണ്ട് വീഡിയോ ഒക്കെ ഡെയിലി ഇടുമായിരുന്നു, പിന്നെ പിന്നെ ഒരു വീഡിയോ ആയി, പിന്നെ ഒരു വീഡിയോയും കൂടി ഇടാൻ പറ്റാത്ത അത്രയും ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്നു എഡിറ്റ് ചെയ്യാൻ.
ആ. ആ.
കാരണം നമ്മൾ പെട്ടെന്ന് നമുക്ക് ഉള്ളൊരു ഫാസ്റ്റ് ആ സ്മൂത്തായിട്ട് നമുക്ക് എഡിറ്റും കാര്യങ്ങളൊന്നും നടക്കാത്തൊരു സിറ്റുവേഷൻ വന്ന്.
ഉം. അങ്ങനെ സാധനങ്ങൾ എഴുതി നിങ്ങൾ എഴുതി വിട്ടോളി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവരാം, ഇത് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്ന് പറഞ്ഞു.
അതാണ്.
ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ കുറേ സമയം കഴിഞ്ഞ് വിളിച്ച് എന്നെ പറഞ്ഞ എന്താ, എന്നോട് പറഞ്ഞ എന്താ വെച്ചാൽ, പിന്നെ ഇന്ന് വീഡിയോ നടക്കൂല കേട്ടോ, ഇത് സിസ്റ്റം പറ്റ ഭയങ്കര ഡൗൺ കഴിയാനായിന്, അതുകൊണ്ട് നമുക്ക് നാളെ ചെയ്യാറുന്നു.
ആ പറ്റ കഴിയാതായ ആ
അതിൻ്റെ മുന്നേ ഞങ്ങൾ എടുത്തു വെച്ച വീഡിയോസ് ഏതാന്നുള്ളതൊക്കെ നമുക്ക് ഓലോട് പറഞ്ഞു കൊടുക്കണ്ടേ.
ആ അപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ച വീഡിയോസ് ഒന്ന് ഏതായിരുന്നു?
ഒന്ന് കണി വെക്കണ വീഡിയോ, അത് ഒന്ന് ആലോചിച്ച് കേട്ടോ.
ആ കണി വെക്കണ വീഡിയോ ചെയ്ത്.
അതൊക്കെ ചെയ്തു.
അതായത് കണി എങ്ങനെയാണ് നമ്മളിവിടെ നമ്മളെ നാട്ടിൽ എങ്ങനെയാണ് കണി വെക്കൽ എന്നുള്ള വൃത്തിയായിട്ടുള്ള വീഡിയോ, അതിൻ്റെ സാധനങ്ങളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് അത് ചെയ്യുന്ന കറക്റ്റ് വീഡിയോ നമ്മൾ ചെയ്തു.
കണി ആ കണി എങ്ങനെ ആ പറിക്കാൻ സമയത്ത് സത്യം പറയുകയാണെങ്കിൽ ഞാൻ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് വീഴാനൊക്കെ പോയിരുന്നു.
ആ ആ അപ്പം അങ്ങനെ
അന്ന് വീണിൻ്റെ കൈയും കാലും ഒടിഞ്ഞാലൊക്കെ അത്ര സങ്കടം ഉണ്ടായിരുന്നില്ല മനു. ആ വീഡിയോ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴേ അതിങ്ങോട്ട് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇല്ലാതെ ഇങ്ങോട്ടായിപ്പോയി.
ഇല്ലാതായി പോയി. അങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ അതാണ് ഞാൻ പിന്നെ ആ വിഷുവിൻ്റെ വീഡിയോ, പിന്നെ അതേപോലെ തന്നെ വിഷുവിന് ഒരു പടക്കം പൊട്ടിക്കുന്ന ഒരു വീഡിയോ, ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പടക്കം പൊട്ടിക്കുന്ന വീഡിയോ, അതൊക്കെ ചെയ്ത് ആ ഫയൽസൊക്കെ നമ്മൾ ഇതാണ് മെമ്മറിയിൽ നമുക്ക് വെക്കാൻ പറ്റില്ല.
ആ അതെ, ചെയ്തു വെച്ചു.
അപ്പം അങ്ങനെ സിസ്റ്റത്തേക്ക് നമ്മൾ കോപ്പി ചെയ്തിടലാണ് സാധാരണ ചെയ്യൽ.
അതൊക്കെ മണിക്കൂറുകൾ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ആ വീഡിയോ ചെയ്യണത്.
ആ കുറേ സമയം കഷ്ടപ്പാടുണ്ടായിരുന്നു.
ഇപ്പം ആ കണി വെക്കണ വീഡിയോ ആണെങ്കിലും മനു ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇവിടെ എത്തി. ആ വെയിലത്ത് ഞങ്ങൾ പോയി മലയിൽ പോയി കുറച്ച് ഐറ്റംസൊക്കെ പറിച്ചു കൊണ്ടുവരാണ്ടായിരുന്നു. അവിടെ പോയി ആ വെയിലും കൊണ്ട് അതൊക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഇവിടെ കുറേ കാര്യങ്ങൾ ഒരുക്കാണ്ടായിരുന്നു. ഇതൊക്കെ ഒരുക്കിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോയ്ക്ക് നിൽക്കണത്.
അതെ,
അപ്പോഴേക്ക് വീഡിയോയ്ക്ക് നിൽക്കുമ്പോഴേക്ക് നേരെ നാല് നാലരയ്ക്ക് ആയി. എന്നിട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞു. സമയം ഒരു ഇരുട്ടാവണല്ലോ, നമ്മളൊരു പുലർച്ചയ്ക്കാണല്ലോ നമ്മൾ കണി കാണുക. ആ ഒരു ആംബിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ സമയം കാ ആ അതെ
ആ ഒരു കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ വീഡിയോ അങ്ങനെ തന്നെയാണ്. നമ്മൾ അത്രയും നമുക്ക് നമ്മൾ കഴിയുന്ന രീതിയിൽ നമ്മൾ മാക്സിമം ഞങ്ങളെ കൊണ്ട് കഴിയണ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ ചെയ്യാനാണ് നോക്കുക.
അതെ അതെ. ഇപ്പൊ കാണുമ്പോൾ നിങ്ങൾക്കൊരു പത്ത് മിനിറ്റ് എട്ട് മിനിറ്റ് ഒക്കെ ഉള്ളെങ്കിലും പക്ഷെ ഞങ്ങൾ അതിൻ്റെ പിന്നിൽ എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ.
ആ ഉണ്ട് ഉണ്ടാവുള്ളൂ. പക്ഷേ കുറേ
ഞങ്ങൾ ഞങ്ങൾ കാര്യം പറഞ്ഞു എന്നുള്ളൂ. എല്ലാ എല്ലാ യൂട്യൂബേഴ്സും അങ്ങനെ തന്നെയാണ്.
പക്ഷെ അത് ഇതാണ് ആ മിസ്സാവുമ്പോഴുള്ള ആ ഒരു വിഷമമാണ് നമുക്ക്.
അതെ.
ആ ഇത്
ആ എന്നിട്ട് അത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയണതിൻ്റെ മാക്സിമം ഞങ്ങൾ ചെയ്ത് അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം അത് എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് നിർത്തിയിട്ട് നിൽക്കണില്ല.
വിഷമം. ഉം.
അത് ആ വീഡിയോ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഒരു ഫുഡ് വീഡിയോ അതിൻ്റെ ഉള്ളിൽ ചെയ്തു.
ഇടയിൽ ചെയ്ത്
അതും ഏകദേശം വിഷുവിനോട് നിങ്ങൾക്ക് താല്പര്യമുള്ള ആ സമയമുള്ളൊരു തന്നെയായിരുന്നു.
സാമ്യമുള്ള ഇത് തന്നെയാണ്.
ഒരു പൈനാപ്പിളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു.
ആ
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പടക്ക വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ വിഷുവിൻ്റെ മുന്നേ ചെയ്തതാണെന്ന് ഓർക്കണം കേട്ടോ.
ചെയ്ത് അതിനും വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്, ഒരുക്കി വെക്കുകയെന്ന്
അതിന് വേണ്ടിയിട്ട് ഒരുക്കി വെക്കുകയാണ്. അതെ, ഒരുക്കി വെക്കുകയാണ്. വിഷുവിൻ്റെ തലേദിവസമായിട്ടും വിഷുവിന് അതിൻ്റെ മുന്നായിട്ടും അതിൻ്റെ മുന്നൊക്കെ ആയിട്ട് ഉണ്ണിയപ്പം, വിഷുവിന് ഉണ്ണിയപ്പം ഇല്ലാതൊരു വിഷു ഇല്ലല്ലോ. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോകൾ ഇതൊക്കെ ഞങ്ങൾ ചെയ്തു വെച്ചതാണ്. പിന്നെ പിന്നെ ചെയ്യണത് പടക്ക വീഡിയോ ആണ്. ആ പടക്ക വീഡിയോ ചെയ്യണം ചെയ്യുമ്പോഴാണ് മനു എനിക്ക് അന്ന് ഞങ്ങൾ കിഴിശ്ശേരിയിൽ നിന്നാണ്.
പറയണത്. അപ്പോഴാണ് ഞാൻ പറയണത് ഈ കാര്യം.
ആ ആ
കാരണം ഞാൻ എത്താൻ വൈകി, ഭയങ്കരമായിട്ട് ടൈം ലേറ്റായി. കാരണം ഇവർ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം ഉം കിഴിശ്ശേരിയിൽ നിന്നാണ് അത് ചെയ്യണത്.
ആ കിഷന്നാണ്. അപ്പോൾ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ എനിക്കിതാണ്, എനിക്ക് സിസ്റ്റം അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് വെച്ച് ഓഫായി, പിന്നെ ഓണാവണേ ഇല്ല, എന്ത് ചെയ്തിട്ടും ഓണാവണില്ല.
ഉം ഉം
അപ്പോഴൊക്കെ നമുക്ക് ഈ പേടിൻ്റെ ഉള്ളിൽ, കാരണം എന്താ വെച്ചാൽ ഈ നമ്മളെ എല്ലാ ഫയൽസും അതിൻ്റെ ഉള്ളിലാണ്, നമുക്കതൊന്ന് ബാക്കപ്പ് ചെയ്ത് വെക്കാൻ വരെ ഒരു ഓപ്ഷൻ ഇല്ലാത്തൊരു സിറ്റുവേഷൻ. അപ്പോൾ അത് ആ ഇതിലിങ്ങനെ നിൽക്കുമ്പോൾ എന്തോ ഭാഗ്യത്തിനാണ്ട് ഓണായി. അപ്പോൾ പിന്നെ കൂടുതലും എറർ വരുന്നപ്പോഴാച്ചാൽ ഈ സിസ്റ്റം നമ്മൾ ഫയൽസ് മുഴുവൻ ഈ മെമ്മറി കാർഡിൽ നിന്ന്, അതായത് ക്യാമറ ഇടുന്ന മെമ്മറി കാർഡുണ്ട്, അതിൽ നിന്ന് കോപ്പി, അതായത് സിസ്റ്റത്തേക്ക് നമ്മൾ റൈറ്റ് ചെയ്യണ സമയത്താണ് ഈ എറർ അടിക്കുന്നത്.
ഉം ഉം
അപ്പോൾ ഇതന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും പഴക്കം വന്ന ലാപ്പാണ്, ഏകദേശം നാല് വർഷമായിട്ട് ഞാനത് ഉപയോഗിക്കുകയാണ്. ഞാൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, വേറെ ആരും ഞാൻ തൊടാൻ സമ്മതിക്കില്ല. കാരണം അത്രയും അത്രയും സെക്യൂർഡ് ആയിട്ടാണ് ഞാനത് ചെയ്യൽ. കാരണം വേറെ ഇഷ്യൂ വരണ്ട വെച്ചാൽ. അതുകൊണ്ടാണ് എനിക്ക് ഇത് നാല് വർഷമായിട്ട് ഇതുവരെ അതിനൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതുവരെ വന്നില്ല. എറർ വരുമ്പോഴേക്കും ഓഫാവും, ഓഫായിട്ട് റീസ്റ്റാർട്ടായി പിന്നെ ഓപ്പൺ ആവും.
ഉം. ഉം.
ഓപ്പൺ ആകുമ്പോൾ ഇതേപോലെ ഹാർഡ് ഡ്രൈവ് not installed എന്നാണ് കാണിക്കുന്നത്. അതിൽ സിസ്റ്റത്തിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അതിൽ തന്നെ ചെക്ക് ചെയ്യാൻ നമുക്ക് പറ്റും, ബയോസിൽ പോയാൽ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുമ്പോഴൊന്നും ഹാർഡ് ഡ്രൈവ് ഇൻസ്റ്റാൾഡ് അല്ല, അല്ലെങ്കിൽ എസ് എസ് ഡി അല്ലെങ്കിൽ നമ്മളെ റാമോ കാര്യങ്ങളോ അതിൽ ഇല്ല എന്നുള്ളത് കാണിക്കുന്നില്ല. അപ്പം ഇതന്നെ എന്തെങ്കിലും മാൽഫങ്ഷൻ കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അന്ന് ഇതേപോലെ പടക്ക വീഡിയോ ചെയ്തു
പടക്ക വീഡിയോ ചെയ്ത് ഞങ്ങൾ. എന്നിട്ട് അതും തന്നെ ഒരു ഏഴ് മണി എട്ട് മണി വരെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെയ്ത് ഫുള്ളാവാൻ വേണ്ടിയിട്ട് ആ ചെയ്തു
ആ ഫുള്ളാവാൻ വേണ്ടി ഞങ്ങൾ അതൊക്കെ ചെയ്തു. ഞങ്ങൾ അന്ന് രാത്രി കീശ്ശേരി വീട്ടിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് പോന്നു.
പോന്നു.
ഇങ്ങോട്ട് പോന്നു. പിറ്റേ ദിവസം നിങ്ങൾ ഓർക്കണം, വിഷുവിന് നമ്മൾ എല്ലാവരും വീ- വീടുകളൊക്കെ വൃത്തിയാക്കും ഒന്നാം തീയതി മുന്നേയായിട്ട്.
ആ ആ അതെ,
അപ്പം ഞാൻ ഇവിടെ ആ തകൃതിയായിട്ട്, കാരണം ഈ വീഡിയോസ് ഇങ്ങനെ എന്നും എടുക്കണോണ്ട് നമുക്ക് വീട്ടിലത്തെ പണികളൊന്നും എടുക്കാൻ കഴിയില്ല. ചോറും കറിയും വെക്കുക എന്നല്ലാതെ വേറെ ഒന്നും.
ചെയ്യാൻ കഴിയില്ല.
അതേപോലെ ഒരുപാട് പണികളുണ്ടാവില്ല, വിഷുവിനായിട്ടുണ്ടാവുന്ന പണികളുണ്ടാവില്ല.
അതാണ്
നമ്മൾ ജനലും വാതിലൊക്കെ കഴുകുക, വീ- വീട് മൊത്തത്തിൽ വൃത്തിയാക്കുക.
വൃത്തിയാക്കുക.
അങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തേക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു പന്ത്രണ്ടര ഒക്കെ ആകുമ്പോഴാണ്, ഒരു പന്ത്രണ്ടര ഒരു മണിക്ക് ഏകദേശം ആയി, ഞാൻ ചോറൊന്നും കഴിച്ചില്ല.
അപ്പോഴാണ് ഞാൻ വിളിച്ചത്.
അപ്പോൾ മനു വിളിച്ചാണ്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതാ വീട്ടിൽ പണിയിലാണ്, നിങ്ങൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇവിടെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമില്ല, കാരണം അത്രയും വാരി വലിച്ചിട്ട് ഞാൻ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക.
അതാണ് കാരണം.
ഞാൻ പറഞ്ഞു, ജി വേഗം പറയും മനു, എനിക്ക് എനിക്ക് സ്ഥലമില്ല, ഏതായാലും ജി പറയും. ഞാൻ മുന്നോട് പറഞ്ഞു, നിങ്ങൾ സമാധാനമായിട്ട് കേൾക്കേണ്ട കാര്യമാണ് എനിക്ക് പറയാനുള്ളതെന്ന്. അപ്പോൾ തന്നെ എനിക്ക് തോന്നീന് ഇതേപോലെ ഇങ്ങനെ സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ അത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ടായിരിക്കും എനിക്കും തോന്നി.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞ കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരിക്കുക, ഈ പറയാന്ന്. അപ്പോൾ പറഞ്ഞ് ഫസ്റ്റ് വേർഡ് തന്നെ അതായിരുന്നു, പിന്നെ നമ്മളെടുത്തേന്ന് നമ്മളെ വീഡിയോസൊക്കെ അല്ലേ, അതൊക്കെ പോയിന് പറഞ്ഞു.
ഒക്കെ പോയിന്. അല്ല പറയല്ല, വേറെ മാർഗമില്ലല്ലോ. ഞാൻ പിന്നെ ആരോടാ ഇവരോട് തന്നെ പറയണ്ടേ കാര്യം. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളൊരു ഈ കാര്യം അക്സെപ്റ്റ് ചെയ്യാന്നുള്ളൊരു കാര്യം മാത്രമേ പിന്നെ അതിൽ നോക്കാനുള്ളൂ. കാരണം നമ്മൾ ഹാർഡ് ഡ്രൈവ് ഞാൻ പിന്നെ അടുത്ത ദിവസം തന്നെ, കാരണം അന്നൊക്കെ പെരുന്നാളിൻ്റെ ഒരു തിരക്കിലായിരുന്നു എല്ലാവരും.
ആ അതെ,
അപ്പോൾ നമ്മൾ ഈ സർവീസ് സെൻറ്ററോ കാര്യങ്ങളോ ഒന്നും ഓപ്പൺ അല്ല. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് സർവീസ് ചെയ്യാനോ ഒന്നിനും ഉള്ള അടുത്ത ദിവസം വരെ വെയിറ്റ് ചെയ്യും. ഈ എററൊക്കെ വന്ന് സിസ്റ്റം പിന്നെ ഓൺ ആവണേ ഇല്ല. അപ്പം പിന്നെ അടുത്ത ദിവസം വരെ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഇത് സിസ്റ്റം ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കാൻ. അപ്പം സർവീസ് സെൻറ്ററിൽ പോയപ്പോൾ അവർ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞു. ചെറിയ എന്തെങ്കിലും, ഞാൻ അന്വേഷിച്ചോടൊക്കെ പറഞ്ഞ സോഫ്റ്റ്വെയറിൻ്റെ ഇഷ്യൂ അല്ലെങ്കിൽ മെമ്മറി കാർഡിൻ്റെ ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ്.
അതൊക്കെ അന്വേഷിച്ചിട്ടാണ് പിന്നെ എന്നോടിത് വന്ന് പറയണത്.
അപ്പോൾ ആ ആ അതാണ് പറയണത്.
പക്ഷെ ഞാൻ എനിക്ക് പറഞ്ഞാൽ നമ്മൾ ഒരു സാധാരണക്കാരിയാണ്, നമുക്ക് ഇതൊന്നും കേൾക്കുമ്പോഴേക്കും അത് പെട്ടെന്ന് ഇങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല.
സകല അന്വേഷണം നടന്നീന്, ഉൾക്കൊള്ളാൻ കഴിയില്ല.
കാരണം ഒന്നാമത് നമ്മളിതിൻ്റെ ബാക്കിലെടുത്ത ആ ഒരു എഫേർട്ടും റിസ്ക്കും കാര്യങ്ങളൊക്കെ.
അതാണ്
ഞാൻ വീണ്ടും പറയാണ്, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളതായിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണല്ലോ നമുക്ക് എത്രമാത്രം വിഷമം വരിക എന്നുള്ളത് മനസ്സിലാവുക.
വിഷമം മനസ്സിലാവുക അപ്പോഴാണ്.
ഞാൻ ആ ഒരു കോൾ ഇങ്ങോട്ട് വന്നപ്പം തന്നെ ഞാൻ ഒറ്റയടിക്ക് ഞാൻ മനുവിനോട് പറഞ്ഞ്, എന്നാ ശരി വെച്ചാളാ പറഞ്ഞു. എനിക്ക് പിന്നെ ഒന്നും പറയാൻ കഴിയില്ല, എനിക്ക് ഒന്നും എൻ്റെ തലയും മൊത്തത്തിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് സങ്ക സ്റ്റെക്കായി പോയി.
ആ സ്റ്റക്കായി പോകും.
മോള് ചിന്നുണ്ടായിരുന്നു ഇവിടെ, അതിൽ ഓളിനോട് പറഞ്ഞ് എന്താ, പിന്നെ ഞാൻ അടുക്കളയ്ക്ക് അങ്ങോട്ട് പോയാണ്ട് അങ്ങോട്ട് പിന്നെ ഞാൻ പൊട്ടി കരഞ്ഞേക്കാ.
എനിക്ക് സഹിക്കാൻ പറ്റണില്ല. കാരണം ഇത്രയും നാലഞ്ച് വീഡിയോസ്, പിന്നെ അതിൻ്റെ മുന്നെടുത്ത നമ്മൾ കുറേ മുന്നെടുത്ത കുറേ മുന്നെടുത്ത വീഡിയോസ് അപ്ലോഡ് അതെ അപ്ലോഡ് ചെയ്യാത്ത കുറേ വീഡിയോ ഉണ്ട്.
ഉം. ഒന്നുമില്ല, അത് ഇതാണ് നമ്മളെ ഒക്കെ പോയി. കാരണം നമ്മളെ എസ് എസ് ഡി അതിലുള്ള, അതായത് നമ്മളെ സ്റ്റോറേജ്, മെയിൻ സ്റ്റോറേജ് ഇതായിട്ടുള്ള എസ് എസ് ഡി ആണ് നമ്മളടുത്ത് മിസ്സായത്. എസ് എസ് ഡി കത്തി പോവുകയാണ് ചെയ്തതെന്ന്.
അതെ, നമ്മളന്ന് നിങ്ങൾ കാണാത്ത കുറച്ച് വീഡിയോസ് ഉണ്ട്.
കാരണം ആ ഒക്കെ ഉണ്ട് അതൊക്കെ.
വിഷുവൊക്കെ കഴിഞ്ഞിട്ടിടാന്ന് വിചാരിച്ചു, അതായത് ഷവർമേൻ്റെ വീഡിയോ, പായസത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ അതെ പോയി.
ആ ഷവർമ നമ്മൾ ആ അതൊക്കെ പോയി. അത് പോയി, സിസ്റ്റം മുഴുവനായിട്ട് പോയി, ഫുള്ളില്ല.
ആ
സോഫ്റ്റ്വെയർസ് കാര്യങ്ങൾ, നമ്മൾ എഡിറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർസ്, അതിലുള്ള പ്രീസെറ്റ്, അതേപോലെ നമ്മളെ ചാനലിൻ്റെ ബാക്കി ഡോക്യുമെൻറ്റ്സ്, ഡാറ്റാസ് ഒക്കെ.
ഉം.
കാരണം ഇതാ ഇതേ ഉള്ളൂ നമ്മളെ കയ്യിൽ സിസ്റ്റം ആകെ അത് മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ ഒരു ഫോണ് അങ്ങനത്തെയൊക്കെയല്ലേ നമ്മളെ കയ്യിലുള്ളൂ.
ഉം. പിന്നെ അത് കഴിഞ്ഞ അതെ
അപ്പോൾ ഒക്കെ അതിലാണ് സ്റ്റോർ ചെയ്ത് വെച്ച്. അപ്പോൾ എല്ലാ സംഗതിയും നമ്മളെ ലോഗോസ് കാര്യങ്ങൾ ഒക്കെ ചെയ്തതൊക്കെ പോയി.
ആ ആദ്യം മുതൽ തുടങ്ങേണ്ട സിറ്റുവേഷനായി.
പിന്നെയും തുടക്കം മുതൽ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനായി.
അങ്ങനെ ഞാനാകെ ഡൗൺ ആയി. ഞാൻ അടുക്കളയിൽ പോയിരുന്ന് കരയട്ടോ, ഒരു നിയന്ത്രണവും ഇല്ലാതെ കരയാ ഞാൻ. എനിക്ക് അതിനെ കഴിയണുള്ളൂ, എനിക്ക് അതേ പറ്റുള്ളൂ. അല്ലാതെ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ എന്താ ഞാൻ ചിന്തിക്കുക, എനിക്കൊന്നും ചിന്തിക്കാനുമില്ല. അതിൽ മോളിന്നെ കുറേ വന്നാണ്ട് ഇതാക്കി സമാധാനിപ്പിച്ച് വീണ്ടും, കാരണം ഞാൻ മനുവിനോട് എന്നാ ശരി വെച്ചളാ, അപ്പോൾ ഓൻ്റെ അവസ്ഥ ഞാൻ മനസ്സിലാക്കണം, എൻ്റെ എൻ്റെ അവസ്ഥ എങ്ങനെയാണ്, ഓന് ഓനിപ്പോൾ അതേ അവസ്ഥയിൽ തന്നെ ആവുള്ളൂ. കാരണം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ രീതിയിലെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.
അതേ സെയിം അവസ്ഥ തന്നെയാണ് എനിക്ക്.
അതെ.
ഞാൻ ഒരു വിധം ഞാൻ അയാളോട് കാല് പിടിച്ച് പറഞ്ഞു നോക്കി, എങ്ങനെയെങ്കിലും ഈ എസ് എസ് ഡി ഒന്ന് വീണ്ടും ചെയ്യാം. പക്ഷേ അയാൾ അയാളെ ലാപ്ടോപ്പ് അത്രയും റിസ്ക് എടുത്തിട്ടാണ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഈ കത്തിപ്പോയ സാധനം പിന്നെ യൂസ് ചെയ്യാൻ അറിയുമ്പോൾ അത് ഹീറ്റായാൽ ലാപ്പിന് തന്നെ അത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും.
ഉം.
അപ്പോൾ അയാൾ അയാളെ സിസ്റ്റത്തിൽ വരെ ചെയ്ത് നോക്കാൻ നോക്കി, എങ്ങനെയെങ്കിലും ഡാറ്റ ആ ഡാറ്റ എടുക്കാൻ നോക്കി.
നിസ്സഹായാവസ്ഥ കണ്ടിട്ട്.
പക്ഷേ ഒരു നിലക്ക് നടക്കണില്ല.
ഉം.
അതാണ് അവസ്ഥ.
പിന്നെ ഏതായാലും പിന്നെ രണ്ടാമത് ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിച്ച്, മോളാ വിളിച്ച് വിളിച്ചങ്ങാണ്ട് നിങ്ങൾ സമന്താനോട് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ഒന്നിങ്ങോട്ട് ഇതായതിനു ശേഷം ഞാൻ സംസാരിച്ചു. എനിക്ക് കഴിയണില്ല, വർത്തമാനം പറയാൻ പറ്റില്ല. ഓൻ പറഞ്ഞു നിങ്ങൾ സമാധാനമായിട്ട് ഇരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഇതിനെ ഇതിനിപ്പോൾ കഴിഞ്ഞേ കഴിഞ്ഞു, നമ്മളാരെ മിസ്റ്റേക്ക് കൊണ്ട് വന്നതല്ല, അങ്ങനെ വന്നു പോയതാണ്. അപ്പം ഇനിയിപ്പോൾ അതിന് ബാക്കി എന്താണെന്നുള്ളത് ചിന്തിക്കുക. അത് വീഡിയോ എവിടെ വെച്ച് നിർത്തണോ, നമ്മളെ ചാനൽ പൂട്ടണോ, അങ്ങനെയെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല നമ്മളിനി പുതിയതായിട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെയും ചെയ്യാം. ഒക്കെ നിങ്ങളും വേണം ഞാനും വേണം, അല്ലാതെ ഒന്നിനും ഇതിന് പറ്റൂല. നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പം നിങ്ങളുണ്ടെങ്കിലേ ഞാനുള്ളൂ, ഞാനുള്ളെങ്കിലേ നിങ്ങളുള്ളൂ. ആ രീതിയിൽ നമുക്ക് ഇനി തുടർന്ന് പോകണമെന്നുണ്ടെങ്കിൽ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് നിർത്താന്നുള്ള രീതിയിൽ വരെ നമ്മൾ സംസാരിച്ചപ്പോൾ ആ
സംസാരിക്കുക അല്ലാതെ വേറെ മാ വെറുതെ കരഞ്ഞിട്ട് എന്താ കാര്യം? ഞാനിതേപോലെ അവസ്ഥ തന്നെ, സ്റ്റക്കാവും. ആർക്കായാലും പെട്ടെന്ന് ഇങ്ങോട്ട് കേൾക്കും നിങ്ങളുടെ ഡാറ്റാസ് മുഴുവൻ പോയിട്ടുണ്ട്, ഇനി പുതിയ എസ് എസ് ഡി ഇട്ടിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് സ്റ്റക്കാവും. അതേപോലെ തന്നെ ഞാനും കുറേ നേരം സ്റ്റക്കായി. അതിന് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത് ഇവരെ വിളിച്ചത്.
ഉം.
അപ്പോൾ ഈ കാര്യം ഇങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ സിറ്റുവേഷൻ.
ഉം.
അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ഇപ്പോഴാണ് നമുക്ക് നോക്കുക.
അതെ
അത് ഇതേപോലെ ഡാറ്റ നമ്മൾ എസ് എസ് ഡി മാറ്റിയിട്ടു, സിസ്റ്റം നമ്മൾ പഴയ രീതിയാണ്.
അതെ
നമുക്ക് ഇതാണ്, നമുക്ക് ഇതേപോലത്തെ പല പ്രശ്നങ്ങളും വരും. അത് വിചാരിച്ച് നമ്മളിങ്ങനെ നോക്കി നിന്നിട്ടോ അല്ലെങ്കിൽ അവിടെ വെച്ച് ഒരു ഫുൾ സ്റ്റോപ്പാണ് വിചാരിച്ച് നിന്നിട്ടോ കാര്യമില്ലല്ലോ.
അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുക.
ഉം.
എന്നിട്ട് അതേ രീതിയിൽ ഇതേപോലെ നമ്മൾ എസ് എസ് ഡി സിസ്റ്റം പഴയ രീതിയിലാക്കാനുള്ള എസ് എസ് ഡി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എസ് എസ് ഡി നമ്മൾ ചൂസ് ചെയ്ത് അത് ഇട്ടു യൂസ് ചെയ്ത്.
ഉം.
ഇപ്പോൾ എന്നാലും ആ പഴക്കം വന്നതിൻ്റെ നാല് വർഷത്തോളമായിട്ട് ഞാൻ യൂസ് ചെയ്യണതിൻ്റെ, അതായത് ആ ഒരു പഴക്കത്തിൻ്റെ സ്ലോ ആ ഒരു സിസ്റ്റം കുറച്ചൊരു പെർഫോമൻസ് കുറവ് തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്ക് എസ് എസ് ഡി കാര്യങ്ങളൊക്കെ മാറ്റി സിസ്റ്റം പഴയ രീതിയിലായി.
ഉം.
പക്ഷെ ഫയൽസ് മുഴുവൻ നമ്മുടെ അടുത്ത് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഒന്നിങ്ങിന്ന് തുടങ്ങാണ്.
തുടങ്ങുകയാണ്, സപ്പോർട്ട് ഉണ്ടാവും.
അപ്പോൾ നിങ്ങളെല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു വിഷു സ്പെഷ്യൽ വീഡിയോ ഇല്ലേ എന്നുള്ളതൊക്കെ.
ആ
അപ്പോൾ ഞാൻ ഇവിടെ കടയിലൊക്കെ പോകുമ്പോൾ തന്നെ എന്നോട് ചോദിക്കുന്നുണ്ട് എന്താ വിഷു സ്പെഷ്യൽ ഇല്ലേ.
ചോദിക്കണ്ട്,
അപ്പോഴൊക്കെ ഇത് പോയി കിടക്കുകയാണ്. ഈ ആൾക്കാർ ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ ഞാൻ അത് മറക്കാൻ ശ്രമിക്കുന്ന വിഷയമാണ്. ഓല് ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ എനിക്ക് വീണ്ടും ഇത് സങ്കടം വരികയാണ്.
കാര്യം പറയാതൊക്കെ പറ്റില്ലല്ലോ, അതാണ്.
കാരണം നമ്മളിത് ചെയ്ത് വെച്ച് ആ വിഷു സ്പെഷ്യൽ എമ്പാടും ഒന്നും രണ്ടും വീഡിയോ അല്ല, മൂന്നാലഞ്ച് വീഡിയോകൾ വിഷുവിനായിട്ട് ചെയ്തു വെച്ചതുണ്ട്.
ചെയ്തു
അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഞാൻ പറയുക, എനിക്ക് കണ്ണിന്ന് ഇങ്ങനെ വെള്ളമേ വരുന്നുള്ളൂ, വേറെ ഒന്നും പറയാൻ പറ്റില്ല. അവിടെ നിന്നൊക്കെ ഇതേപോലെ ഇറങ്ങി പോകുന്ന ഇറങ്ങി പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളോടൊന്ന് പറയാഞ്ഞാൽ ആ പ നിങ്ങളും ആ അതെ നിങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ടാവും ചിലപ്പോൾ ഞങ്ങളടുത്തുനിന്ന്.
പറ്റൂല, കാരണം നമ്മളെല്ലാവരും ഒരേപോലെ അല്ലേ ചെയ്തിരുന്നത് ഇതുവരെ. ആ എന്താണ് ഞങ്ങൾക്ക് എന്താ സംഭവിച്ചത്, അല്ലെ എന്താണ് ഇത് ഇവരെന്താ വീഡിയോ ചെയ്യാത്തതെന്നുള്ളൊരു
ആ ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കടയിൽ നിന്ന് ചോദിച്ചു കേട്ടോ, നിങ്ങളെന്താ വീഡിയോ ഒന്നും ഇല്ലേ ഇപ്പം ഒന്നും ചോദിച്ചു. അപ്പം അങ്ങനെ ചോദിക്ക അറിയണവരൊക്കെ ചോദിക്കണുണ്ട്.
അതാണ്.
അപ്പോൾ എല്ലാവർക്കും
അതേ അവസ്ഥ നിങ്ങൾക്കും ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഇവരെന്താണ് നിർത്തി വെച്ചത് നിങ്ങളോടും കൂടി പറയേണ്ട ഒരു ഇതുണ്ട്.
ഉം. ആ അതെ,
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്.
ഞങ്ങൾ വലിച്ചു നീട്ടി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ വിഷമങ്ങൾ ഫുള്ള് നിങ്ങൾ കേൾക്കണം, അതുകൊണ്ടാണ് ഞങ്ങളിതിങ്ങനെ പറയുന്നത് കേട്ടോ.
അതെ
ആ ഇനിയിപ്പോൾ ഇതേപോലെ ആർക്കെങ്കിലും സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ അതും കൂടി ഞാൻ
അതെ, നമ്മൾ ഇനി ഇതാണ് നമ്മളെ അടുത്ത് നിന്ന് ഞങ്ങൾ ഡാറ്റ പോവാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. എപ്പോഴും ഇലക്ട്രോണിക് ഡിവൈസസ് ആണ്, അതിന് അതിൻ്റെതായിട്ടുള്ള അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ സിസ്റ്റം ചിലപ്പോൾ എററാവും. ഇതേ മുമ്പ് ഒരു വട്ടം ഇതേപോലെ മെമ്മറി കാർഡ് നമ്മളുടെ അടുത്ത് നിന്ന് ഇതേപോലെ പോയിട്ടുണ്ട്, ആ മിസ്സായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ടായിട്ടുണ്ട് രണ്ട് വീഡിയോ പോയി അന്ന്.
അത് പിന്നെ കുഴപ്പമില്ല, കാരണം ഇത് പറഞ്ഞാൽ ഇതാണ് വിഷുവിൻ്റെ വീഡിയോ ചെയ്ത് പറഞ്ഞാൽ ആ വിഷു കഴിഞ്ഞാൽ കഴിഞ്ഞ്, പിന്നെ വിഷു കഴിഞ്ഞിട്ട് ഇനി കണീൻ്റെ വീഡിയോ ഇട്ടിട്ട് എന്ത് കാര്യമാണ്, പടക്കം പൊട്ടിക്കണ വീഡിയോ ഇട്ടിട്ട് എന്ത് കാര്യമാണ്?
ഫുഡ് വീഡിയോ ആണ് സ്പെഷ്യലായിട്ട്. ആ വിഷുവിന് മാത്രമല്ല, വിഷു എന്ത് കാര്യമാണ് പടക്കം വീഡിയോ പൊട്ടിക്കണ വീഡിയോ ഇട്ടിട്ട് എന്ത് കാര്യമാണ്?
അപ്പം അത് ആ ഒരു പ്രശ്നമാണ്.
അത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം വന്നത്.
കാരണം അവിടെ വെച്ച് ഒരു സ്റ്റോപ്പാണ്.
അതാ അതെ,
മറ്റേ ഫുഡ് വീഡിയോ ഉണ്ടെങ്കിൽ പിന്നെ അതേപോലെ തന്നെ നമ്മൾ റീക്രിയേറ്റ് ചെയ്തിട്ട് പിന്നെ അതേപോലെ തന്നെ നമ്മൾ ചെയ്യും.
നമുക്ക് ചെയ്യാം. അങ്ങനെ എത്രയോ വട്ടം വന്നിട്ടുണ്ട് കേട്ടോ.
കാരണം അതിൻ്റെ റിസ്ക് നമുക്ക് ഒരു വിഷയമല്ല. കാരണം അത് നമുക്ക് എത്ര റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാണ്.
അതെ അതെ,
കാരണം നമുക്ക് ഇതേപോലെ തന്നെ ഫുൾ സ്റ്റോപ്പ് കുറേ തവണ വന്നിട്ടുണ്ട്, ഇതേപോലെ സ്റ്റക്കായി നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്, ഫണ്ടില്ലാതെ ചെയ്യാൻ പറ്റാതെ നിൽക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്.
ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഉം. പാവം പൈസ ഇല്ലാതെ ഒരുപാട് ഞങ്ങള്
ആ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ എന്നാലും വേണ്ടിയില്ല, നമുക്ക് നമ്മൾ നമുക്ക് ചെയ്യും, എന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ നമ്മൾ ചെയ്യും.
അതെ അതെ
അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും. ഞങ്ങളിപ്പോഴും ചെയ്യാൻ റെഡിയാണ്.
ഉം. കാണാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ.
അത് കാണാൻ നിങ്ങൾ റെഡിയാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്, എനിക്ക് ഉറപ്പാണ്. കാരണം നമ്മളെ വ്യൂവേഴ്സ് നമുക്ക് ഒരിക്കലും, കാരണം നമ്മളൊരു ഫാമിലി പോലെ ഇത്രയും കാലം നമ്മൾ ചെയ്ത് എല്ലാവരും ഒപ്പം നിന്ന് അങ്ങനെ ചെയ്തുകൊണ്ടാണ്.
ഉം.
അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ ഇനിയും തുടരാനാണ് നമ്മളെ പ്ലാന്.
അതെ, പിന്നെ ഇനിയിപ്പോ പട അതെ സപ്പോർട്ട് നിങ്ങളെല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ഇനിയും ഉണ്ടാവണം ഇവിടുന്ന് അങ്ങോട്ട്.
അപ്പം അതിന് സപ്പോർട്ടാണ് വേണ്ടത്, ഉണ്ടാവും.
ഇതുവരെ ഉണ്ടായിരുന്നു, ആ ഉള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ നിങ്ങളെ മുന്നിലിരുന്ന് സംസാരിക്കുന്നത്.
അതെ, നമ്മൾ തന്നെ നമ്മൾ കൊറോണ സമയത്ത് വെറുതെ തുടങ്ങി അന്ന് തന്നെ പൂട്ടണം വിചാരിച്ച സാധനമൊന്നും ഇത്.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല.
പക്ഷെ നിങ്ങൾ സപ്പോർട്ടും ആ ഒരു ബാക്കിൽ നിന്ന് ഇതേപോലെ ഫണ്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇതേപോലെ ചെയ്യാനുള്ള ഈ സാധനങ്ങളൊന്നും ഞങ്ങൾ വാങ്ങിയതല്ല, അതൊക്കെ ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്.
ഉം. ഞങ്ങൾക്ക് കിട്ടിയതാണ്. അവരൊന്നും ഞങ്ങൾ ഒരിക്കലും മറക്കൂല.
ആ മറക്കൂല.
അതെ
അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് നമ്മളെ എന്തോ നിങ്ങളിത് ചെയ്യണം എന്നുള്ള ഒരു ഇത് വന്നുകൊണ്ടാണ് അത് ഇപ്പോഴും തുടരുന്നത്.
അതെ അതെ. ഇപ്പൊ ഈ പറയുന്ന ക്യാമറ ആണെങ്കിലും ലാപ്പാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്.
ഒക്കെ അങ്ങനെയാണ്, ഒക്കെ നമുക്ക് ഗിഫ്റ്റായിട്ടാണ് കിട്ടിയതാണ്.
അവരൊക്കെ ഞങ്ങളെന്നും നല്ല രീതിക്ക് ആ അതെ മറക്കാതെ ഓർമ്മിക്കും.
ആ മറക്കൂല. അതേപോലെ തന്നെ നിങ്ങളും ആ രീതിക്ക് തന്നെയാണ് നമുക്കുള്ളത്.
അതെ അതെ,
അപ്പം ആ രീതിയിൽ നമ്മളിനി തുടരാണ്, വീണ്ടും ഒന്നിന്ന് തുടങ്ങും നമ്മൾ, അതാണ് അവസ്ഥ.
തുടരുകയാണ്. അപ്പോൾ തുടങ്ങുകയാണ്. അതെ. അപ്പോൾ വിഷുവിൻ്റെ വീഡിയോ അപ്പോൾ ഇന്നലെ മിനിയാന്ന് മനുവിനെ വിളിച്ചാണ്ട് പറഞ്ഞു, വിഷുവിന് നമ്മൾ പടക്കം പൊട്ടിക്കുന്ന ആ ഒരു വീഡിയോൻ്റെ ഒരു ഇത്തിരി ലാസ്റ്റ് ഭാഗം കിട്ടിയിട്ടുണ്ട്.
ലാസ്റ്റ് കുറച്ച് അത് മെമ്മറിയിൽ ബാക്കിയുള്ളതാണ്, കാരണം മെമ്മറിയിൽ നിന്ന് ഫയൽസ് ഇങ്ങോട്ട് കയറുന്നില്ലല്ലോ. അപ്പം അങ്ങനെ അതിൽ വന്ന കുറച്ച് വീഡിയോസ്, ബാക്കി നമ്മൾ എല്ലാ വീഡിയോയും പോയി.
ഉം. ഉം. അപ്പോൾ അത് ഇട അത് നിങ്ങൾക്ക് കാണണോ എന്താന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക.
ആ തീരുമാനിക്കുക,
വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ പടക്കം പൊട്ടിക്കുന്ന വീഡിയോ അവിടെ നിന്ന് കിട്ടിയത് അവിടെ നിന്ന് അങ്ങോട്ട് ആ
കുറച്ച് ഭാഗമുണ്ട് അതിടും. അല്ലാതെ നമ്മളിനി നാളെ മുതൽ തുടരുകയാണ്, നമ്മളെ ഫുഡ് വീഡിയോയും കാര്യങ്ങളുമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ള രീതിയാണ്.
ആ ഫുഡ് വീഡിയോ. ഉം. ഉം.
ഇപ്പോൾ സിസ്റ്റമൊക്കെ ഓക്കെ ആണ്. ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ സിസ്റ്റം മാറ്റാനുള്ള പ്ലാൻ അത് നോക്കുന്നുണ്ട്.
ഉം. ഉം.
പുതിയൊരു സിസ്റ്റം എന്തായാലും വേണ്ടി വരും, കാരണം അതിന് കഴിയുന്നിടത്തോളം അത് നമുക്ക് വേണ്ടിയിട്ട് സഹകരിച്ചിന്.
സഹകരിച്ചിന്.
കാരണം മാക്സിമം നമ്മൾ നാല് വർഷമൊക്കെ ഒരു സ്മൂത്തായിട്ട്, കാരണം എനിക്ക് അത്രയും കോൺ ഇതാണ് അതിൽ. കാരണം സിസ്റ്റം അത്രയും വർഷത്തേക്ക് കിട്ടി എന്നുള്ളത് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ ഇപ്പോഴും കിട്ടുക. കാരണം ഇപ്പോൾ എന്തോ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എസ് എസ് ടി വേറെ ശരിക്കും ആ എസ് എസ് ടി കത്തിപ്പോയ എസ് എസ് ടി തന്നെ ചെയ്യാൻ നോക്കീന്, അപ്പോഴും സിസ്റ്റം വേറെ ഭാഗങ്ങൾക്കൊന്നും പ്രശ്നം പറ്റിയിട്ടില്ല.
ഉം.
അപ്പോൾ ആ നമുക്ക് ഇതാണ്, നമുക്ക് എല്ലാവരും ഒരു ഇത്
എന്തായാലും ദൈവം ഒക്കെ ഒരു ഭാഗത്തുണ്ട്. അല്ല, രണ്ടു ദിവസം കൂടി കഴിഞ്ഞൊക്കെ ആണെങ്കിൽ സിസ്റ്റം മൊത്തത്തിൽ കത്തുന്ന് പറഞ്ഞു ചെയ്തു അല്ലേ?
അതാണ് ഫുള്ള് പോവും നമുക്ക് അതിൽ തന്നെ. പിന്നെ ഞാൻ പിന്നെ കാരണം ഇത് ചില സമയത്ത് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെയും റീസ്റ്റാർട്ടായി വരുന്നുണ്ട്.
ഉം.
അപ്പം അതേ രീതിക്ക് റീസ്റ്റാർട്ട് ആവും വിചാരിച്ചാൽ പിന്നെ പിന്നെ ഓണാക്കി നോക്കുകയാണ്, അതന്നെ സിസ്റ്റത്തിന് കേടാണ്.
അങ്ങനെ ആവും. ഉം.
ഒരു ഇതും നടക്കാതെ വന്നപ്പോഴാണ് ഞാൻ പിന്നെ ഇനിയിപ്പോൾ അതിമ വെറുതെ നോക്കണ്ട, വെറുതെ നമുക്ക് സിസ്റ്റം സർവീസ് ചെയ്യാന്നുള്ളൊരു ഇതെത്തിയത്.
ഉം. അതിന്റെ മുന്നേ ഞാൻ മനുവിനോട് പറഞ്ഞിട്ടോ തമാശയിലുണ്ടെങ്കിലും വിജയിൻ്റെ ഡോക്ടറിന്ന് കാണിക്കിട്ടോ. അവനോട് ഇങ്ങനെ പറയുന്നുണ്ട് കുഞ്ഞമ്മയെ ഇത് സിസ്റ്റം സ്ലോ ആവുന്നുണ്ട്, നല്ല ചൂടാവുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
സ്ലോ ആവുന്നുണ്ട്. അതന്നെ ഞാൻ അപ്പോഴൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഇപ്പുറത്ത് കൂടെ അന്വേഷിക്കുന്നുണ്ട്, എന്താ എന്താണ് ഇതിനൊരു പ്രതിവിധി എന്നുള്ള രീതി അന്വേഷിക്കുക.
ആ
അപ്പോൾ സിസ്റ്റത്തിൻ്റെ പഴക്കം കൊണ്ടാവും എന്നുള്ളൊരു ഇതാണ് എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത് നമ്മൾ.
ഉം. ഉം.
അപ്പം നാളെ നാളെ മുതൽ പുതിയ പുതിയ വീഡിയോസായിട്ട് വെറൈറ്റി സാധനങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കണം.
ടാറ്റ എന്നാൽ. അപ്പം ഇനി നാളെ മുതൽ ഞങ്ങൾ വീഡിയോസായിട്ട്
ടാറ്റാ ടാറ്റാ.
നല്ല വീഡിയോ ഇട്ട് വേഗം വരാം കേട്ടോ. ടാറ്റ.
കിട്ടീനോ ഇനി അത് വേറെ അടിച്ചു പോയിനാവോ.
<laughs>